ഗാസയിലെ യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കാനായി ഈജിപ്തിൽ നടന്ന അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ ഗാസ സമാധാന കരാർ ഒപ്പുവെച്ചു. ഇതോടെ 2 വർഷം നീണ്ട ഗാസയിലെ യുദ്ധത്തിന് വിരാമമായിരിക്കുകയാണ്. ലോകത്തിന് ആശ്വാസമായാണ് ഈ വാർത്ത പുറത്തേക്ക് വരുന്നത്. US, Egypt, തുർക്കി, ഖത്തർ എന്നീ രാജ്യങ്ങളാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഇസ്രായേലും ഹമാസും കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. ഈജിപ്തിലെ ഷർം അൽ ഷേഖിൽ നടന്ന ഉച്ചകോടിയിൽ 20-ലധികം രാഷ്ട്രത്തലവന്മാരാണ് പങ്കെടുത്തത്. ഗാസ സമാധാന കരാറിന്റെ രണ്ടാം ഘട്ടം സംബന്ധിച്ച ചർച്ചകളും ഉച്ചകോടിയിൽ നടക്കുന്നുണ്ട്. ഹമാസിന്റെ നിരായുധീകരണം, ഇസ്രയേൽ സൈന്യത്തിന്റെ പൂർണ്ണ പിന്മാറ്റം തുടങ്ങിയ വിഷയങ്ങളിലാണ് ചർച്ച നടക്കുക. ഉച്ചകോടിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും നേരത്തെ ഈജിപ്തിലെത്തുമെന്ന് അറിയിച്ച നെതന്യാഹു പിന്നീട് പിന്മാറുകയായിരുന്നു. ഗാസയിലെ സമാധാനത്തിനായി 20 ഇന സമാധാന പദ്ധതിയാണ് US president Trump മുന്നോട്ട് വെച്ചത്. ഇത് ഇസ്രായേലും ഹമാസും അംഗീകരിക്കുകയായിരുന്നു. ബന്ദിമോചനം, വെടിനിർത്തൽ, പ്രാദേശിക സുരക്ഷയുടെ സ്ഥിരത തുടങ്ങിയ കാര്യങ്ങളാണ് ഈ കരാറിൽ പ്രതിപാദിക്കുന്നത്. കരാർ അംഗീകരിച്ചതിന് പിന്നാലെ ഹമാസ് തടവിൽ ജീവനോടെ ഉണ്ടായിരുന്ന മുഴുവൻ ബന്ദികളെയും ഇസ്രയേൽ തിരിച്ചെത്തി. 20 പേരെയാണ് കഴിഞ്ഞ ദിവസം ഹമാസ് കൈമാറിയത്. ഇസ്രയേൽ തടവറയിൽ കഴിഞ്ഞിരുന്ന പലസ്തീൻ ബന്ദികളുടെ കൈമാറ്റവും തുടരുകയാണ്. ഇസ്രയേൽ ആക്രമണങ്ങളെ തുടർന്ന് ഗാസയിൽ നിന്നും പലായനം ചെയ്ത ആയിരങ്ങൾ സ്വന്തം മണ്ണിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രയേലിലെത്തിയപ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രസിഡന്റ് ഹെർസോഗും വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയാണ് ട്രംപിനെ സ്വീകരിച്ചത്. ട്രംപിന്റെ മകൾ ഇവാൻക, മരുമകൻ ജറേദ് കുഷ്നർ, പശ്ചിമേഷ്യയുടെ അമേരിക്കൻ നയതന്ത്രജ്ഞൻ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരും ട്രംപിനൊപ്പമുണ്ടായിരുന്നു. ഇസ്രയേൽ സന്ദർശിച്ച ശേഷമാണ് വെടിനിർത്തൽ കരാറിന്റെ ചർച്ചയ്ക്കായി ട്രംപ് ഈജിപ്തിലെത്തിയത്. എന്തായാലും ട്രംപിന് ലോകമിപ്പോൾ കൈയടിക്കുകയാണ്. ലോകത്തിന് ആശങ്കയായിരുന്ന യുദ്ധമാണ് ട്രംപ് അവസാനിപ്പിച്ചിരിക്കുന്നത്.